അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വെറൈറ്റി ഒരു ചലഞ്ചാണ്. നമ്മുടെ സൂപ്പർ കാറായ ഈ ഒരു കാറിലാണ് നമ്മളൊന്ന് ജമ്പ് ചെയ്ത് നോക്കാനായിട്ടാണ് പോകുന്നത്. എത്രമാത്രം ഈ ഒരു ജമ്പ് സക്സസ് ആവുമോ ഇല്ലയെന്നൊന്നും നമുക്കറിയത്തില്ല. അത് സക്സസ് ആയില്ലെങ്കിൽ പണി പാളും. അതിൻ്റെ അത്രയും ഹൈറ്റിൽ നിന്ന് ഈ ഒരു വണ്ടി മുകളിൽ നിന്ന് താഴെ വന്ന് വീഴുമ്പോഴും ഡാമേജ് എന്തൊക്കെ പറ്റുമെന്നൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചലഞ്ച് ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ മാക്സിമം രേഖപ്പെടുത്തിയിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ നമ്മൾ റേസിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജമ്പാണ്, കടക്കോ ഇല്ലെന്നൊക്കെ നോക്കാം. ഇതെന്തായാലും ഫെയിലായിട്ടുണ്ട്, നൈസായിട്ട് അങ്ങ് കറക്റ്റിന് ഫെയിലായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്യുക. അപ്പോൾ ഷോർട്സിനും വ്യൂസ് ഇല്ലാതെ നിൽക്കണം. അപ്പോൾ എല്ലാവരും കയറുന്ന ഷോർട്സ് വീഡിയോസൊക്കെ ഒന്ന് കാണുക, ലോങ് വീഡിയോ കാണുക. ഫ്രീ ഫയറിൻ്റെ ഷോർട്സൊക്കെ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തും ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്, കമ്മ്യൂണിറ്റി ടാബിലും ക്വസ്റ്റ്യൻസ് കിടപ്പുണ്ട്. അതിലൊക്കെ ആൻസർ ചെയ്യാൻ പറ്റുന്നവരെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക, നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇപ്പോഴും പറയേണ്ട ആവശ്യമില്ല. കമൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്തൊരു ഇത് ഫെയിലായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു ജമ്പ് ചെയ്ത് നോക്കാം, എത്രമാത്രം ഇത് വർക്കാവോ ഇല്ലയോ എന്നുള്ളത്. പതുക്കെ പോയാലും സ്പീഡിന് പോയാലും കറക്റ്റുള്ള സ്പീഡ് പോയി കഴിഞ്ഞാൽ നമുക്ക് ജമ്പ് ചെയ്ത് നോക്കുമ്പോൾ അറിയാം എത്രമാത്രം ഇത് സെറ്റാവുമെന്ന് എനിക്കറിയത്തില്ല. അത്രയ്ക്കും പവറിലൊക്കെ വേണം ജമ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് സെറ്റാകത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു വലിയൊരു ജമ്പ് ചെയ്യാനുള്ളൊരു സ്ഥലം വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ജമ്പ് ചെയ്ത് നോക്കാം. ഈ ഒരു കാറിൻ്റെ തന്നെ ഇപ്പം തന്നെ മാക്സിമം ഉള്ള പാർട്സ് എല്ലാം ഇളവി തെറിച്ച് കഴിഞ്ഞു. അടുത്തൊരു ജമ്പ് ചെയ്യാനുള്ളൊരു സ്ഥലം എത്തിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ജമ്പിങ് വീഡിയോസ് ഇട്ടിട്ടുണ്ട് വണ്ടി മോഡിഫിക്കേഷൻ ചെയ്യുന്നതിൻ്റെ. അപ്പോൾ അടുത്തൊരു ജമ്പിലാണ്. ഓ, ജമ്പ് മിസ്സായി, മിസ്സായി ഗൈസ്, മിസ്സായി. ഓ, അവിടെ നിന്ന് താറായി വീണ്. അപ്പോൾ നമ്മൾ ആ ഒരു ജമ്പ് നമുക്ക് നൈസായിട്ട് മിസ്സായിട്ടുണ്ട്. ഓ, ഇവിടെ നിന്ന് തറയൊന്ന് വീണിട്ടുണ്ട്. പക്ഷേ വണ്ടിക്ക് ഭാഗ്യത്തിന് തന്നെ ഒന്നും തന്നെ പറ്റിയിട്ടില്ല. വണ്ടിയുടെ ബോഡിക്ക് ഒന്നും പറ്റില്ല. ഡോർസും ബമ്പറും ബാക്ക് ബമ്പറും എല്ലാം ഇളകി പോയിട്ടെന്നല്ലാതെ വണ്ടിയുടെ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത്രയ്ക്കും കുഴപ്പമില്ലാത്തൊരു വാഹനമാണ്. അപ്പോൾ അടുത്തൊരു വണ്ടിയുമായിട്ടുള്ള വീഡിയോസായിട്ട് കാണാം.